ബൈബിൾ പഠന പാരായണ പരമ്പരയുടെ 98-ാമത്തെ ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വായനയുടെ ആദ്യത്തെ ഭാഗം സാമുവേൽ പ്രവാചകൻ ഒന്നാം പുസ്തകത്തിലെ 6, 7, 8 അധ്യായങ്ങളാണ്. ഒപ്പം തന്നെ സങ്കീർത്തന പുസ്തകത്തിലെ 86-ാമത്തെ അധ്യായവും. സാമുവേൽ പ്രവാചകൻ്റെ 6, 7, 8 അധ്യായങ്ങൾ ഒരു കഥാരൂപത്തിൽ വായിക്കാവുന്ന പുസ്തകമാണ്, അധ്യായങ്ങളാണ്. ആറാം അധ്യായത്തിൽ കർത്താവിൻ്റെ വാഗ്ദാന പേടകം തിരിച്ചെത്തുന്ന സംഭവമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഫിലിസ്തീർ യുദ്ധത്തിൽ ഇസ്രായേൽക്കാരെ തോൽപ്പിച്ച് ഈ വാഗ്ദാന പേടകം തട്ടിക്കൊണ്ട് പോകുന്നു. വാഗ്ദാന പേടകം അവിടെ എത്തിക്കഴിയുമ്പോൾ അവർക്കെല്ലാവർക്കും അസുഖങ്ങളും ബാധകളൊക്കെ വരുന്നു, അവരാകെ പേടിക്കുന്നു. അപ്പോൾ അത് കർത്താവിൻ്റെ വാഗ്ദാന പേടകം കർത്താവിൻ്റെ കോപം കൊണ്ടാണ് സംഭവിച്ചത് എന്നൊക്കെ ഫിലിസ്തീനരുടെ ഇടയിൽ സംസാരം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ വാഗ്ദാന പേടകം ഇസ്രായേൽക്കാരുടെ ദൈവത്തിൻ്റെ സാന്നിധ്യമായ വാഗ്ദാന പേടകം തിരിച്ചു കൊടുത്തയക്കാം എന്നവർ തീരുമാനിക്കുക. തിരിച്ചു കൊടുത്തയക്കുമ്പോൾ വെറുതെ വെറും കൈയോട് വേണ്ട, പ്രായശ്ചിത്ത ബലി അർപ്പിക്കണം. അതിന് ഒപ്പം തന്നെ ഈ 5 കുരുക്കളെയും 5 എലികളെയും സ്വർണം കൊണ്ട് ഉണ്ടാക്കി കൊടുത്തയക്കാമെന്നാണ് പറയുന്നത്. അതിന് കാരണം ആ വാഗ്ദാന പേടകം അവിടെ എത്തിയത് മുതൽ ഫിലിസ്തീൻ പ്രഭുക്കന്മാരുടെ മേത്ത് കുരുക്കൾ വരുന്നു, എലികളുടെ ശല്യം വരുന്നു. അപ്പോൾ അതിനൊക്കെ പരിഹാരമായിട്ടാണ് ഈ വാഗ്ദാന പേടകം ഇങ്ങനെ ഒരു വണ്ടിയിൽ വെച്ച് അതിങ്ങനെ കാളേനെ അല്ലെങ്കിൽ പശുവിനെ കെട്ടി അതിൻ്റെ കൂട്ടത്തിൽ ഈ സ്വർണം കൊണ്ടുള്ള 5 കുരുക്കളും എലികളെയും വെച്ച് കൊടുക്കാമെന്ന് ഫിലിസ്തീൻ തീരുമാനിക്കുകയാണ്. കാരണം അവിടെ അത്ര അസ്വസ്ഥതയാണ്. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ ഈ ഫിലിസ്തീൻ പ്രഭുക്കന്മാർ പറയുന്നുണ്ട്, ഈ കാളനെ കെട്ടി ഈ വാഗ്ദാന പേടകം കൊടുത്തയക്കുമ്പോൾ ബത്ഷെബ എന്ന് പറയുന്ന സ്ഥലത്താണ്, ബത്ഷെമ എന്ന് പറയുന്ന സ്ഥലത്താണ് എത്തണമെങ്കിൽ ഈ കാള ഈ വാഹനം കൊണ്ട് അവിടേക്ക് പോകണമെങ്കിൽ നമുക്ക് ഈ അനർത്ഥം വരുത്തിയത് കർത്താവാണെന്ന് ഉറപ്പാണ്, അതല്ലെങ്കിൽ അത് സ്വാഭാവികമായിട്ട് സംഭവിച്ചതായിരിക്കാം എന്നാണ് ഈ പ്രഭുക്കന്മാർ ഫിലിസ്തീന്റെ അടുത്ത് പറയുന്നത്. എന്തിനു പറയുന്നത്? അവരിങ്ങനെ കാളേനെ കെട്ടി വാഗ്ദാന പേടകം ഇങ്ങനെ വണ്ടിയിലൊക്കെ വെച്ച് പറഞ്ഞയക്കുമ്പോൾ കാള കൃത്യമായിട്ട് ഓടി ഈ ബത്ഷെമ എന്ന് പറയുന്ന ആ സ്ഥലത്ത് എത്തുകയാണ്. അവിടെ ചെല്ലുമ്പോൾ ഇസ്രായേൽക്കാർ കാണുന്നത് കർത്താവിൻ്റെ വാഗ്ദാന പേടകം ഈ ജോഷുവ എന്ന് പറഞ്ഞ ഒരാളുടെ വയലിൽ കർത്താവിൻ്റെ വാഗ്ദാന പേടകം വന്ന് നിൽക്കുന്നതാണ്. ഇത് കാണുമ്പോൾ ഇസ്രായേൽക്കാർക്ക് വലിയ സന്തോഷമാകുന്നു. അവർ ഈ കർത്താവിൻ്റെ വാഗ്ദാന പേടകത്തെ സമീപിക്കുന്നു. പക്ഷേ അതിൽ പറയുന്നതനുസരിച്ച് അനാവശ്യമായിട്ട് കർത്താവിൻ്റെ വാഗ്ദാന പേടകത്തെ സമീപിച്ച 70ഓളം പേര് ദൈവകോപത്താൽ മരിച്ചുപോയി എന്നൊക്കെ പറയുന്നു. അപ്പോൾ അതോടുകൂടി ഇസ്രായേൽക്കാർക്ക് പേടിയാവുകയും ഈ വാഗ്ദാന പേടകത്തെ എത്രയോ പരിശുദ്ധമായി സൂക്ഷിക്കാനായിട്ട് അവർ അബിനാദാബാദ് എന്ന് പറഞ്ഞൊരു മനുഷ്യൻ്റെ അടുത്തെത്തുകയും, അദ്ദേഹം ഇങ്ങനെ മലമുകളിൽ താമസിക്കുന്ന മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ മകനായ എലയാസറിനെ ഈ വാഗ്ദാന പേടകത്തിൻ്റെ ശുശ്രൂഷയ്ക്കായിട്ട് അവർ നിയോഗിക്കുകയും ചെയ്യുന്നു. അതാണ് ആറാം അധ്യായത്തിൽ കാണുന്ന ഈ വാഗ്ദാന പേടകം തിരിച്ചെത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഏഴാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇസ്രായേൽക്കാർക്കിടയിൽ ഈ വിഗ്രഹാരാധന കൂടുക. വിഗ്രഹാരാധന കൂടുമ്പോൾ അവരിങ്ങനെ പല ദേവന്മാരെയൊക്കെ ആരാധിക്കാനും അത് മൊത്തം ഒരു അസ്വസ്ഥതയ്ക്കും ഫിലിസ്തീർ വീണ്ടും ഇസ്രായേൽക്കാരൊക്കെ ആക്രമിക്കാനൊക്കെ കാരണമാകുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടി ഈ മിസ്പ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരുമിച്ച് കൂടുകയും തങ്ങളെ നയിക്കാനായിട്ട് ഒരു ന്യായാധിപനായിട്ട് അവർ സാമുവലിനെ ഔദ്യോഗികമായിട്ട് തിരഞ്ഞെടുക്കുക. സാമുവലിനെ തിരഞ്ഞെടുക്കുമ്പോൾ ഇസ്രായേൽക്കാർ സാമുവൽ പ്രവാചകനെ തങ്ങളുടെ മേൽ ഭരണം നടത്താനായിട്ട് വയ്ക്കും. സാമുവൽ പ്രവാചകൻ യുദ്ധങ്ങൾക്ക് മുന്നിട്ട് ഇറങ്ങിക്കൊണ്ട് അല്ലെങ്കിൽ ശത്രുക്കളോട് പോരാടാൻ വേണ്ട നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ന്യായാധിപനായിട്ട് നിന്നുകൊണ്ട് ചെയ്തു കൊടുക്കുന്ന ഭാഗമാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ എൻഡിങ്ങിൽ ഇസ്രായേൽക്കാർ വീണ്ടും ഈ സാമുവേൽ പ്രവാചകൻ്റെ അടുത്ത് ചെന്ന് പറയുന്നു, ഒരു രാജാവിനെ മറ്റു ദേശക്കാരെ പോലെ രാജ്യങ്ങളെ പോലെ തങ്ങളെ നയിക്കാൻ വേണമെന്നാണ്. അതിന് കാരണമായിട്ട് പറയുന്നത് എങ്ങനെയാണ്? സാമുവേൽ പ്രവാചകന് പ്രായമായി, അദ്ദേഹത്തിൻ്റെ മക്കൾ അദ്ദേഹത്തെ അനുസരിക്കാതായി വഴിതെറ്റിപ്പോയി. അവർ ഈ ദുർമാർഗികളും പിന്നെ ഈ ഇങ്ങനെ കാശ് വാങ്ങുന്നവരുമായിരുന്നു എന്നാണ് പറയുന്നത്, അഴിമതിക്കാരായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത് സാമുവേൽ പ്രവാചകൻ്റെ മക്കൾ. ഇസ്രായേൽക്കാർ ഈ മക്കളെ കൊണ്ട് സഹി കെട്ടപ്പോൾ അവർ സാമുവേൽ പ്രവാചകനടുത്ത് പറയുകയാണ്, നിൻ്റെ മക്കളെ കൊണ്ട് കാര്യമില്ല, മറിച്ച് ഞങ്ങൾക്കൊരു രാജാവിനെ വേണം. അപ്പോൾ സാമുവേൽ പ്രവാചകൻ പറയുന്നത്, നിങ്ങൾക്കിപ്പോൾ ഒരു രാജാവിൻ്റെ ആവശ്യമില്ല, നിങ്ങൾക്ക് ദൈവമായ കർത്താവാണ്, യഹോവയാണ് നിങ്ങളുടെ ഏക രാജാവ് എന്ന് പറയുന്നു. അത് മാത്രമല്ല, രാജാവ് വന്നാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെ കുറിച്ചൊരു വാണിങ് സാമുവേൽ പ്രവാചകൻ കൊടുക്കുകയാണ്. രാജാവ് വന്ന് നിങ്ങളുടെ പുത്രന്മാരെ അവൻ അടിമകളാക്കും, പുത്രിമാരെ ഭാര്യമാരാക്കും, നിങ്ങൾ അവൻ്റെ രഥങ്ങൾ ചുമക്കേണ്ടി വരും, പിന്നെ നിങ്ങൾ ഈ നിങ്ങളുടെ വയലും ഭൂമിയും അവൻ പിടിച്ചടക്കും എന്നൊക്കെ പറയുന്ന ഒരുപാട് നെഗറ്റീവായിട്ടുള്ള രാജഭരണത്തിൻ്റെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഒരു ദീർഘവീക്ഷണത്തോടു കൂടി സാമുവേൽ പ്രവാചകൻ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷേ എങ്കിലും ഈ എൻഡിങ്ങിൽ, എട്ടാമത്തെ അധ്യായത്തിന്റെ എൻഡിങ്ങിൽ വരുമ്പോൾ ഇസ്രായേൽക്കാർ വീണ്ടും സാമുവേൽ പ്രവാചകൻ്റെ അടുത്ത് രാജാവിന് വേണ്ടി ആവശ്യപ്പെടുന്നു. രാജാവിനെ സാമുവേൽ പ്രവാചകൻ ദൈവത്തിൻ്റെ അടുത്ത് ചോദിക്കുന്നു. ദൈവം അവൻ്റെ അടുത്ത് ഇസ്രായേൽക്കാരുടെ ഹിതം നിറവേറട്ടെ എന്നുള്ള രീതിയിൽ ഒരു പോസിറ്റീവ് സൈൻ കൊടുക്കുന്നു. അതോടുകൂടി എട്ടാം അധ്യായം അവസാനിക്കുന്നത്. പിന്നെ അതിന് ബാക്കി രാജാവിനെ നിയമിക്കുന്നതൊക്കെ അടുത്ത അധ്യായങ്ങളാണ്. രണ്ടാമത്തെ വായന സങ്കീർത്തന പുസ്തകം 86-ാമത്തെ അധ്യായം. 86-ാം അധ്യായത്തിൽ പ്രധാനമായിട്ട് കാണുന്നത് നിസ്സഹായൻ്റെ പ്രാർത്ഥനയാണ്. അതിന് പറയുന്നതാണ് ദാവീദിൻ്റെ പ്രാർത്ഥനയായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദാവീദ് പറയുന്നത്, കർത്താവേ, നീ എൻ്റെ നേരെ കരുണ കാണിക്കണമേ, എൻ്റെ നേരെ ചെവി ചായ്ക്കണമേ, ഞാൻ ദുർബലനാണ്, ഞാൻ നിസാരനാണ്, ഞാൻ നിസ്സഹായനാണ്, നീയാകട്ടെ ക്ഷമാശീലനാണ്, നീയാകട്ടെ കരുണാമയനാണ്, നീയാകട്ടെ സ്നേഹ സമ്പന്നനാണ്, നീയാകട്ടെ കൃപാനിധിയാണ്, നീയാകട്ടെ വിശ്വസ്തനാണ്. അങ്ങനെ കൃത്യമായിട്ട് ഇങ്ങനെ ദാവീദ് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ദേവന്മാരിൽ നിനക്ക് സമനായിട്ട് മറ്റാരുമില്ല എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. അതായത് ഇത്രയേ ഉള്ളൂ. അത് ഈ ആദ്യത്തെ ഭാഗത്തെ സാമുവേൽ പ്രവാചകൻ്റെ ഭാഗത്തും രണ്ടാമത്തെ ഭാഗത്തുള്ള ഈ സങ്കീർത്തന ഭാഗത്തുണ്ടാവുന്നത് അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന വിഗ്രഹാരാധനയുമായിട്ട് ബന്ധപ്പെട്ടാണ് പ്രധാനപ്പെട്ട ആശയം കിടക്കുന്നത്. ഇസ്രായേൽക്കാർക്കിടയിൽ പല ദൈവങ്ങളെ ആരാധിക്കുന്ന ഒരു കൾച്ചർ ഉണ്ടായിരുന്നു. ആ കൾച്ചറിൻ്റെ ഭാഗമായിട്ടാണ് ഫിലിസ്തീൻ ഇസ്രായേൽക്കാരെ തോൽപ്പിക്കുന്നതും ആ കൾച്ചറിൻ്റെ ഭാഗമായിട്ടാണ് ഇസ്രായേൽക്കാർ സാമുവേൽ പ്രവാചകനെ അവർ ന്യായാധിപനായിട്ട് നിയമിക്കുന്നതും അതിൻ്റെ തന്നെ ഒരു ഭാഗമായിട്ടാണ് ഈ വീണ്ടും ഇങ്ങനെ വിഗ്രഹാരാധനയ്ക്ക് വീണു പോകാതിരിക്കാനായിട്ടാണ് ഒരു രാജാവിന് വേണ്ടി അവർ മുറവിളി കൂട്ടുന്നത്. ഇവിടെ ദാവീദിന്റെ സങ്കീർത്തനത്തിൽ വരുമ്പോൾ പറയാണ്, ദേവന്മാരിൽ നിന്നെ പോലെ ആരുമില്ല, കാരണം ദൈവമായ കർത്താവാണ് ഏക കർത്താവ്, ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ദൈവം എന്നുള്ള വിശ്വാസം ഉറക്കെ പ്രഖ്യാപിക്കുന്ന ദാവീദിൻ്റെ സങ്കീർത്തനമാണ്, യാചനാ പ്രാർത്ഥനയാണ് നമ്മൾ വായിച്ചു കേൾക്കുന്നത്. കുറച്ചും കൂടിയും ധ്യാനാത്മകമായിട്ട് ഈ ഭാഗം വായിക്കാം, പ്രാർത്ഥിക്കാം. Thank you.
അധ്യായം 6.
കർത്താവിന്റെ പേടകം 7 മാസം ഫിലിസ്ത്യരുടെ രാജ്യത്തായിരുന്നു. ഫിലിസ്ത്യർ പുരോഹിതന്മാരെയും ജ്യോത്സ്യന്മാരെയും വിളിച്ചു വരുത്തി ചോദിച്ചു,
കർത്താവിന്റെ പേടകം നാം എന്തു ചെയ്യണം?
പൂർവ്വസ്ഥാനത്തേക്ക് തിരിച്ചയക്കുമ്പോൾ അതോടൊപ്പം നാം എന്താണ് കൊടുത്തയക്കേണ്ടത്?
അവർ പറഞ്ഞു,
ഇസ്രായേല്യരുടെ ദൈവത്തിന്റെ പേടകം തിരിച്ചയക്കുന്നത് വെറും കൈയോടെ ആകരുത്. ഒരു പ്രായശ്ചിത്ത ബലിക്കുള്ള വസ്തുക്കൾ തീർച്ചയായും കൊടുത്തയക്കണം.
അപ്പോൾ നിങ്ങൾ സുഖം പ്രാപിക്കുകയും അവിടുത്തെ കരം നിങ്ങളിൽ നിന്ന് പിൻവലിക്കാത്തതിൻ്റെ കാരണം മനസ്സിലാക്കുകയും ചെയ്യും.
എന്തു വസ്തുവാണ് പ്രായശ്ചിത്ത ബലിക്ക് ഞങ്ങൾ അവിടുത്തേക്ക് അർപ്പിക്കേണ്ടതെന്ന് ഫിലിസ്ത്യർ ചോദിച്ചു. അവർ പറഞ്ഞു,
ഫിലിസ്ത്യ പ്രഭുക്കന്മാരുടെ സംഖ്യ അനുസരിച്ച് സ്വർണ്ണനിർമ്മിതമായ 5 കുരുക്കളും 5 എലികളുമാകട്ടെ.
കാരണം നിങ്ങൾക്കും നിങ്ങളുടെ പ്രഭുക്കന്മാർക്കും ഒരേ ബാധ തന്നെയാണല്ലോ ഉണ്ടായത്.
അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുരുക്കളുടെയും നിങ്ങളുടെ നാട് നശിപ്പിച്ച എലികളുടെയും രൂപം തന്നെ ഉണ്ടാക്കണം.
അങ്ങനെ ഇസ്രായേല്യരുടെ ദൈവത്തിന്റെ മഹിമയെ പ്രകീർത്തിക്കുവിൻ. നിങ്ങളുടെയും നിങ്ങളുടെ ദേവന്മാരുടെയും നിങ്ങളുടെ നാടിൻ്റെയും മേൽ ശക്തിപ്പെട്ടിരിക്കുന്ന കരം അവിടുന്ന് പിൻവലിച്ചേക്കാം.
ഈജിപ്തുകാരെയും ഫറവോയെയും പോലെ നിങ്ങളും എന്തിനു കഠിനഹൃദയരാകുന്നു?
അവിടുന്ന് അവരെ പരിഹാസപാത്രമാക്കിയതിന് ശേഷമല്ലേ നാടുവിടാൻ ഈജിപ്തുകാർ ഇസ്രായേല്യരെ അനുവദിച്ചതും അവർ പോയതും?
അതുകൊണ്ട് നിങ്ങളൊരു പുതിയ വണ്ടിയുണ്ടാക്കി ഒരിക്കലും നുകം വെച്ചിട്ടില്ലാത്ത 2 കറവ പശുക്കളെ കെട്ടുവിൻ. അവയുടെ കുട്ടികൾ വീട്ടിൽ നിന്നുകൊള്ളട്ടെ.
കർത്താവിൻ്റെ പേടകമെടുത്ത് വണ്ടിയിൽ വയ്ക്കുക. പ്രായശ്ചിത്ത ബലിക്ക് നിങ്ങൾ തയ്യാറാക്കിയ സ്വർണ്ണയുരുപ്പടികൾ പെട്ടിക്കുള്ളിലാക്കി അതിൻ്റെ ഒരു വശത്ത് വയ്ക്കുവിൻ.
നിങ്ങൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുവിൻ. സ്വന്തം നാടായ ബത്ശമെഷിലേക്കാണ് അവ പോകുന്നതെങ്കിൽ തീർച്ചയായും അവിടുത്തെ കരങ്ങളാണ് ഈ വലിയ അനർത്ഥം നമുക്ക് വരുത്തിയത്.
അല്ലെങ്കിൽ അവിടുന്നല്ല നമ്മെ ശിക്ഷിച്ചതെന്നും അവ യാദൃച്ഛികമായി സംഭവിച്ചതാണെന്നും നമുക്ക് അനുമാനിക്കാം.
അവർ അപ്രകാരം ചെയ്തു. 2 കറവ പശുക്കളെ കൊണ്ടുവന്ന് വണ്ടിക്കു കെട്ടി കിടാക്കളെ വീട്ടിൽ നിർത്തി. കർത്താവിന്റെ പേടകത്തോടൊപ്പം സ്വർണനിർമ്മിതമായ കുരുക്കളും എലികളുമുള്ള പെട്ടിയും അതിനുള്ളിൽ വെച്ചു. പശുക്കൾ ബത്ശെമെഷിലേക്കുള്ള പെരുവഴിയിലൂടെ അമറിക്കൊണ്ട് ഇടം വലം നോക്കാതെ നേരെ പോയി. ഫിലിസ്ത്യ പ്രഭുക്കന്മാർ ബത്ശെമെഷ് അതിർത്തി വരെ അവയെ അനുധാവനം ചെയ്തു. ബത്ശെമെഷിലെ ജനങ്ങൾ വയലിൽ ഗോതമ്പ് കൊയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. തലയുയർത്തി നോക്കിയപ്പോൾ കണ്ടത് കർത്താവിന്റെ പേടകമാണ്. അവർ അത്യധികം ആനന്ദിച്ചു. വണ്ടി ബത്ശെമെഷുകാരനായ ജോഷുവയുടെ വയലിൽ ചെന്നു നിന്നു. ഒരു വലിയ കല്ല് അവിടെ ഉണ്ടായിരുന്നു. വണ്ടിക്കുപയോഗിച്ചിരുന്ന മരം വെട്ടിക്കീറി പശുക്കളെ ദഹനബലിയായി അവർ കർത്താവിന് സമർപ്പിച്ചു. ലേവ്യർ കർത്താവിന്റെ പേടകവും അതോടൊപ്പം സ്വർണ്ണ ഉരുപ്പടികൾ വെച്ചിരുന്ന പെട്ടിയും താഴെ ഇറക്കി ആ വലിയ കല്ലിന്മേൽ വെച്ചു. ബത്ശെമെഷിലെ ജനങ്ങൾ അന്ന് ദഹനബലികളും ഇതരബലികളും കർത്താവിന് സമർപ്പിച്ചു. ഇത് കണ്ടതിനു ശേഷം ഫിലിസ്ത്യ പ്രഭുക്കന്മാർ 5 പേരും അന്ന് തന്നെ എക്രോണിലേക്ക് മടങ്ങി. കർത്താവിന് പ്രായശ്ചിത്ത ബലിയായി ഫിലിസ്ത്യർ സമർപ്പിച്ച സ്വർണ്ണക്കുരുക്കളിൽ ഒന്ന് അഷ്ദോദിനും, മറ്റൊന്ന് ഗാസായിക്കും, മൂന്നാമത്തേത് അഷ്കലോനും, നാലാമത്തേത് ഗത്തിനും, അഞ്ചാമത്തേത് എക്രോണിനും വേണ്ടിയായിരുന്നു. സ്വർണ്ണ എലികൾ ഫിലിസ്ത്യ പ്രഭുക്കന്മാരുടെ അധീനതയിലുള്ള കോട്ടകളാൽ ചുറ്റപ്പെട്ട നഗരങ്ങളുടെയും തുറസായ ഗ്രാമങ്ങളുടെയും സംഖ്യയനുസരിച്ചായിരുന്നു. കർത്താവിൻ്റെ പേടകം ഇറക്കിവെച്ച ആ വലിയ കല്ല് ഈ സംഭവത്തിന് സാക്ഷിയായി ഇന്നും ബത്ശെമെഷുകാരനായ ജോഷുവയുടെ വയലിലുണ്ട്. കർത്താവിൻ്റെ പേടകത്തിലേക്ക് എത്തിനോക്കിയ 70 ബത്ശെമെഷുകാരെ അവിടുന്ന് വധിച്ചു. കർത്താവ് അവരുടെ ഇടയിൽ കൂട്ടക്കൊല നടത്തിയതുകൊണ്ട് അവർ വിലപിച്ചു. ബത്ശെമെഷിലെ ആളുകൾ പറഞ്ഞു,
കർത്താവിൻ്റെ സന്നിധിയിൽ, പരിശുദ്ധനായ ഈ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കാൻ ആർക്കു കഴിയും?
നമ്മുടെ അടുത്തുനിന്ന് അവിടുത്തെ എങ്ങോട്ടയക്കും?
അവർ ദൂതന്മാരെ കിരിയാത്ത് യെയാറിമിലെ ജനങ്ങളുടെ അടുത്തയച്ചു പറഞ്ഞു,
കർത്താവിന്റെ പേടകം ഫിലിസ്ത്യർ തിരിച്ചയച്ചിരിക്കുന്നു, നിങ്ങൾ വന്ന് ഏറ്റെടുത്തുകൊള്ളുവിൻ.
അധ്യായം 7.
കിരിയാത്ത് യെയാറാമിലെ ആളുകൾ വന്ന് കർത്താവിൻ്റെ പേടകം ഗിരിമുകളിൽ താമസിച്ചിരുന്ന അബീനാദാബിന്റെ ഭവനത്തിലെത്തിച്ചു. അത് സൂക്ഷിക്കുന്നതിന് അബീനാദാബിന്റെ പുത്രൻ എലെയാസറിനെ അവർ അഭിഷേകം ചെയ്തു. കർത്താവിന്റെ പേടകം അവിടെ ഏറെക്കാലം 20 വർഷത്തോളം ഇരുന്നു. ഇസ്രായേൽ ജനം കർത്താവിങ്കിലേക്ക് തിരിഞ്ഞ് വിലപിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ സാമുവേൽ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു,
പൂർണ്ണ ഹൃദയത്തോടെ നിങ്ങൾ കർത്താവിങ്കിലേക്ക് തിരിയേണ്ടതിന് അന്യദേവന്മാരെയും അസ്താർത്തെ ദേവതകളെയും ബഹിഷ്കരിക്കണം. നിങ്ങളെ പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കുവിൻ. അവിടുത്തെ മാത്രം ആരാധിക്കുവിൻ. ഫിലിസ്ത്യരുടെ കരങ്ങളിൽ നിന്ന് അവിടുന്ന് നിങ്ങളെ രക്ഷിക്കും.
അങ്ങനെ ഇസ്രായേല്യർ ബാലിന്റെയും അസ്താർത്തയുടെയും ബിംബങ്ങളെ ബഹിഷ്കരിച്ച് കർത്താവിനെ മാത്രം ആരാധിച്ചു. സാമുവേൽ പറഞ്ഞു,
ഇസ്രായേൽ മുഴുവൻ മിസ്പായിൽ ഒരുമിച്ച് കൂടട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിക്കാം.
അവർ മിസ്പായിൽ ഒരുമിച്ചുകൂടി വെള്ളം കോരി കർത്താവിന്റെ സന്നിധിയിൽ പകർന്നു. ആ ദിവസം മുഴുവൻ അവർ ഉപവസിച്ചു. ഞങ്ങൾ കർത്താവിനെതിരായി പാപം ചെയ്തുപോയി എന്നവർ ഏറ്റുപറഞ്ഞു. മിസ്പായിൽ വെച്ചാണ് സാമുവേൽ ഇസ്രായേൽ ജനത്തെ ന്യായപാലനം ചെയ്യാൻ തുടങ്ങിയത്. ഇസ്രായേൽക്കാർ മിസ്പായിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ടെന്ന് കേട്ടപ്പോൾ ഫിലിസ്ത്യ പ്രഭുക്കന്മാർ ഇസ്രായേല്യരെ ആക്രമിക്കാൻ പുറപ്പെട്ടു. ഇസ്രായേൽക്കാർ ഭയചകിതരായി. ഫിലിസ്ത്യരിൽ നിന്ന് തങ്ങളെ രക്ഷിക്കുന്നതിന് ദൈവമായ കർത്താവിനോട് നിരന്തരം പ്രാർത്ഥിക്കണമേ എന്നവർ സാമുവേലിനോട് അപേക്ഷിച്ചു. സാമുവേൽ മുലകുടി മാറാത്ത ഒരാട്ടിൻകുട്ടിയെ സമ്പൂർണ്ണ ദഹനബലിയായി കർത്താവിനർപ്പിച്ചു. അവൻ ഇസ്രായേലിനു വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിച്ചു. അവിടുന്ന് അവന്റെ പ്രാർത്ഥന ശ്രവിച്ചു. സാമുവേൽ ദഹനബലി അർപ്പിച്ചുകൊണ്ടിരിക്കവേ ഫിലിസ്ത്യർ ഇസ്രായേല്യരെ ആക്രമിക്കാൻ അടുത്തുകൊണ്ടിരുന്നു.
കർത്താവ് ഭയങ്കരമായ ഒരിടിനാദം മുഴക്കി ഫിലിസ്ത്യരെ സംഭ്രാന്തരാക്കി. അവർ പലായനം ചെയ്തു. ഇസ്രായേല്യർ മിസ്പായിൽ നിന്ന് ബത്കാർ വരെ അവരെ പിന്തുടർന്ന് വധിച്ചു. അനന്തരം സാമുവേൽ മിസ്പായ്ക്കും ജഷാനായ്ക്കും മധ്യേ ഒരു കല്ല് സ്ഥാപിച്ചു. ഇതുവരെ കർത്താവ് നമ്മെ സഹായിച്ചു എന്ന് പറഞ്ഞ് ആ സ്ഥലത്തിന് എബ്നൈസർ എന്ന് പേരിട്ടു. അങ്ങനെ ഫിലിസ്ത്യർ കീഴടങ്ങി. പിന്നീട് ഒരിക്കലും അവർ ഇസ്രായേൽ ദേശത്ത് കാലുകുത്തിയിട്ടില്ല. സാമുവേലിന്റെ കാലമത്രയും കർത്താവിന്റെ കരം ഫിലിസ്ത്യർക്കെതിരെ ബലപ്പെട്ടിരുന്നു. എക്രോൺ മുതൽ ഗത്ത് വരെ ഫിലിസ്ത്യർ കൈവശമാക്കിയിരുന്ന പ്രദേശങ്ങളെല്ലാം അവർ ഇസ്രായേലിന് തിരികെ കൊടുത്തു. ഇസ്രായേല്യർ തങ്ങളുടെ പ്രദേശമെല്ലാം ഫിലിസ്ത്യരിൽ നിന്ന് വീണ്ടെടുത്തു. ഇസ്രായേല്യരും അമോര്യരും തമ്മിൽ സമാധാനമുണ്ടായി. സാമുവേൽ തന്റെ ജീവിതകാലമത്രയും ഇസ്രായേലിൽ നീതിപാലനം നടത്തി. ബഥേൽ, ഗിൽഗാൽ, മിസ്പ എന്നീ സ്ഥലങ്ങൾ വർഷം തോറും സന്ദർശിച്ച് അവിടെയും അവൻ നീതിപാലനം നടത്തിയിരുന്നു. അനന്തരം തന്റെ ഭവനം സ്ഥിതി ചെയ്തിരുന്ന റാമായിലേക്ക് അവൻ മടങ്ങിപ്പോയി. അവിടെയും നീതിപാലനം നടത്തുകയും കർത്താവിന് ഒരു ബലിപീഠം നിർമ്മിക്കുകയും ചെയ്തു.
അധ്യായം 8.
സാമുവേൽ വൃദ്ധനായപ്പോൾ മക്കളെ ഇസ്രായേലിൽ ന്യായാധിപന്മാരായി നിയമിച്ചു. മൂത്ത മകൻ ജോയേലും രണ്ടാമൻ അബിയായും ബേർഷബായിൽ ന്യായാധിപന്മാരായിരുന്നു. അവർ പിതാവിന്റെ മാർഗം പിന്തുടർന്നില്ല. പണമായിരുന്നു അവരുടെ ലക്ഷ്യം. അവർ കൈക്കൂലി വാങ്ങുകയും അനീതി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാർ റാമായിൽ സാമുവേലിന്റെ സന്നിധിയിൽ ഒരുമിച്ചുകൂടി. അവർ പറഞ്ഞു,
അങ്ങ് വൃദ്ധനായി, പുത്രന്മാരാകട്ടെ അങ്ങയുടെ മാർഗം പിന്തുടരുന്നുമില്ല.
അതുകൊണ്ട് മറ്റു ജനതകൾക്കുള്ളതുപോലെ ഒരു രാജാവിനെ ഞങ്ങൾക്കും നിയമിച്ചു തരിക.
ഞങ്ങൾക്ക് ഒരു രാജാവിനെ തരിക എന്ന് അവർ പറഞ്ഞത് സാമുവേലിന് ഇഷ്ടമായില്ല. അവൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു. അവിടുന്ന് സാമുവേലിനോട് പറഞ്ഞു,
ജനം പറയുന്നത് കേൾക്കുക. അവർ നിന്നെയല്ല, തങ്ങളുടെ രാജാവായ എന്നെയാണ് തിരസ്കരിച്ചിരിക്കുന്നത്. ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ദിവസം മുതൽ അവർ എന്നെ ഉപേക്ഷിച്ച് അന്യദേവന്മാരെ ആരാധിച്ചുകൊണ്ട് എന്നോട് ചെയ്തത് തന്നെയാണ് അവർ നിന്നോടും ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പോൾ അവരെ അനുസരിക്കുക. എന്നാൽ അവരെ ഭരിക്കാനിരിക്കുന്ന രാജാക്കന്മാരുടെ രീതി സൂക്ഷ്മമായി വിവരിച്ച് അവർക്ക് മുന്നറിയിപ്പ് കൊടുക്കുക.
രാജാവിനെ ആവശ്യപ്പെട്ടവരോട് കർത്താവിന്റെ വാക്ക് സാമുവേൽ അറിയിച്ചു.
നിങ്ങളെ ഭരിക്കാനിരിക്കുന്ന രാജാവ് നിങ്ങളോട് ഇങ്ങനെ ചെയ്യും. തന്റെ രഥത്തിന്റെ മുമ്പിൽ ഓടാൻ തേരാളികളും അശ്വഭടന്മാരുമായി അവൻ നിങ്ങളുടെ പുത്രന്മാരെ നിയോഗിക്കും. ആയിരങ്ങളുടെയും അൻപതുകളുടെയും അധിപന്മാരായി അവൻ അവരെ നിയമിക്കും. ഉഴവുകാരും കൊയ്ത്തുകാരും ആയുധപ്പണിക്കാരും രഥോ ഉപകരണ നിർമ്മാതാക്കളുമായി അവരെ നിയമിക്കും.
നിങ്ങളുടെ പുത്രിമാരെ സുഗന്ധ തൈലക്കാരികളും പാചകക്കാരികളും അപ്പക്കാരികളുമാക്കും. നിങ്ങളുടെ വയലുകളിലും മുന്തിരിത്തോട്ടങ്ങളിലും ഒലിവ് തോട്ടങ്ങളിലും വെച്ച് ഏറ്റവും നല്ലത് അവൻ തൻ്റെ സേവകർക്ക് നൽകും. നിങ്ങളുടെ ധാന്യങ്ങളുടെയും മുന്തിരിയുടെയും ദശാംശമെടുത്ത് അവൻ തൻ്റെ കിങ്കരന്മാർക്കും ഭൃത്യന്മാർക്കും നൽകും. നിങ്ങളുടെ ദാസന്മാരെയും ദാസികളെയും ഏറ്റവും നല്ല കന്നുകാലികളെയും കഴുതകളെയും അവൻ തൻ്റെ ജോലിക്ക് നിയോഗിക്കും. അവൻ നിങ്ങളുടെ ആട്ടിൻപറ്റത്തിൻ്റെ ദശാംശമെടുക്കും. നിങ്ങൾ അവൻ്റെ അടിമകളായിരിക്കും. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന രാജാവ് നിമിത്തം അന്ന് നിങ്ങൾ വിലപിക്കും. എന്നാൽ കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയില്ല.
സാമുവേലിന്റെ വാക്കുകൾ ജനം അവഗണിച്ചു. അവർ പറഞ്ഞു,
ഞങ്ങൾക്ക് രാജാവിനെ കിട്ടണം. ഞങ്ങൾക്കും മറ്റ് ജനതകളെപ്പോലെ ആകണം.
ഞങ്ങളുടെ രാജാവ് ഞങ്ങളെ ഭരിക്കുകയും നയിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി പടവെട്ടുകയും ചെയ്യണം.
ജനങ്ങൾ പറഞ്ഞത് സാമുവേൽ കർത്താവിന്റെ മുൻപിൽ ഉണർത്തിച്ചു. അവിടുന്ന് അവനോട് പറഞ്ഞു,
അവരുടെ വാക്കനുസരിച്ച് അവർക്ക് ഒരു രാജാവിനെ വാഴിച്ചു കൊടുക്കുക.
സാമുവേൽ ഇസ്രായേല്യരോട് പറഞ്ഞു,
ഓരോരുത്തരും താന്താങ്ങളുടെ പട്ടണങ്ങളിലേക്ക് മടങ്ങിപ്പോകുവിൻ.
ദരിദ്രന്റെയും നിസ്സഹായന്റെയും പ്രാർത്ഥനയാണ് 86-ാം സങ്കീർത്തനം. ജീവിതത്തിന്റെ ദുരിതാനുഭവങ്ങളിൽ അങ്ങ് മാത്രമാണ് ദൈവം എന്ന് സങ്കീർത്തകനോടൊപ്പം നമുക്കും പറയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ.
കർത്താവേ, ചെവി ചായിച്ചെനിക്കുത്തരമരുളണമേ. ഞാൻ ദരിദ്രനും നിസ്സഹായനുമാണ്. കർത്താവേ, ചെവി ചായിച്ചെനിക്കുത്തരമരുളണമേ. ഞാൻ ദരിദ്രനും നിസ്സഹായനുമാണ്. എൻ്റെ ജീവനെ സംരക്ഷിക്കണമേ, ഞാൻ അങ്ങയുടെ ഭക്തനാണ്. അങ്ങയിൽ ആശ്രയിക്കുന്ന ഈ ദാസനെ രക്ഷിക്കണമേ. അങ്ങാണ് എൻ്റെ ദൈവം, അങ്ങാണ് എൻ്റെ ദൈവം.
കർത്താവേ, എന്നോടു കരുണ കാണിക്കണമേ. ദിവസം മുഴുവനും ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. അങ്ങയുടെ ദാസന്റെ ആത്മാവിനെ സന്തോഷിപ്പിക്കണമേ. കർത്താവേ, ഞാൻ അങ്ങയിലേക്ക് എൻ്റെ മനസ്സിനെ ഉയർത്തുന്നു. കർത്താവേ, അങ്ങു നല്ലവനും ക്ഷമാശീലനുമാണ്. അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് അങ്ങു സമൃദ്ധമായി കൃപ കാണിക്കുന്നു. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. എൻ്റെ യാചനയുടെ സ്വരം ശ്രദ്ധിക്കണമേ. അനർത്ഥകാലത്തു ഞാൻ അങ്ങയെ വിളിക്കുന്നു, അങ്ങെനിക്കുത്തരമരുളുന്നു. കർത്താവേ, ദേവന്മാരിൽ അങ്ങേക്കു തുല്യനായി ആരുമില്ല. അങ്ങേ പ്രവർത്തികൾക്കു തുല്യമായി മറ്റൊന്നില്ല. കർത്താവേ, അങ്ങു സൃഷ്ടിച്ച ജനതകൾ വന്ന് അങ്ങയെ കുമ്പിട്ടാരാധിക്കും. അവർ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തും. എന്തെന്നാൽ അങ്ങു വലിയവനാണ്, വിസ്മയകരമായ കാര്യങ്ങൾ അങ്ങു നിർവഹിക്കുന്നു. അങ്ങു മാത്രമാണു ദൈവം.
കർത്താവേ, ചെവി ചായിച്ചെനിക്കുത്തരമരുളണമേ. ഞാൻ ദരിദ്രനും നിസ്സഹായനുമാണ്. എൻ്റെ ജീവനെ സംരക്ഷിക്കണമേ. ഞാൻ അങ്ങയുടെ ഭക്തനാണ്. അങ്ങയിൽ ആശ്രയിക്കുന്ന ഈ ദാസനെ രക്ഷിക്കണമേ. അങ്ങാണ് എൻ്റെ ദൈവം, അങ്ങാണ് എൻ്റെ ദൈവം. കർത്താവേ, ഞാൻ അങ്ങയുടെ സത്യത്തിൽ നടക്കേണ്ടതിന് അങ്ങയുടെ വഴി എന്നെ പഠിപ്പിക്കണമേ. അങ്ങയുടെ നാമത്തെ ഭയപ്പെടാൻ എൻ്റെ ഹൃദയത്തെ ഏകാഗ്രമാക്കണമേ. എൻ്റെ ദൈവമായ കർത്താവേ, പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അങ്ങേക്കു നന്ദി പറയുന്നു. അങ്ങയുടെ നാമത്തെ ഞാൻ എന്നും മഹത്വപ്പെടുത്തും. എന്നോട് അങ്ങു കാണിക്കുന്ന കാരുണ്യം വലുതാണ്. പാതാളത്തിൻ്റെ ആഴത്തിൽ നിന്ന് അവിടുന്ന് എൻ്റെ പ്രാണനെ രക്ഷിച്ചു. ദൈവമേ, അഹങ്കാരികൾ എന്നെ എതിർക്കുന്നു, കഠോര ഹൃദയർ എൻ്റെ ജീവനെ വേട്ടയാടുന്നു. അവർക്ക് അങ്ങയെപ്പറ്റി വിചാരമില്ല.
എന്നാൽ കർത്താവേ, അങ്ങ് കാരുണ്യവാനും കൃപാനിധിയുമായ ദൈവമാണ്. അങ്ങു ക്ഷമാശീലനും സ്നേഹസമ്പന്നനും വിശ്വസ്തനുമാണ്. എന്നിലേക്ക് ആർദ്രതയോടെ തിരിയണമേ. ഈ ദാസന് അങ്ങയുടെ ശക്തി നൽകണമേ. അങ്ങയുടെ ദാസിയുടെ പുത്രനെ രക്ഷിക്കണമേ. അങ്ങയുടെ കൃപാകടാക്ഷത്തിൻ്റെ അടയാളം കാണിക്കണമേ. എന്നെ വെറുക്കുന്നവർ അതു കണ്ടു ലജ്ജിതരാകട്ടെ. കർത്താവേ, അങ്ങ് എന്നെ സഹായിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തു.